ഇതിലിപ്പോൾ വൈകിട്ട് ക്രൈസ്തവ സഭകളുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധം നടക്കാൻ പോകുന്നു. രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷ പാർട്ടികൾ ഈ വിഷയത്തെ ഏറ്റെടുത്തിട്ടുണ്ട്. Parliament ഇനകത്തും പുറത്തും ഇന്ന് പ്രതിഷേധങ്ങൾ നൽകിയിട്ടുണ്ട്. അതേസമയം വിഷയം ഇപ്പോൾ കോടതിയുടെ പരിഗണനയ്ക്ക് വരികയും ചെയ്തിരുന്നു. സെഷൻസ് കോടതിയുടെ മുന്നിലാണ്. പക്ഷേ ജാമ്യം ലഭിച്ചിട്ടില്ല കന്യാസ്ത്രീകൾക്ക് എന്നുള്ള വിവരമാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി അഭിലാഷ്, അത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് Kerala ത്തിൽ വ്യാപകമായ പ്രതിഷേധമാണ്. അല്പസമയം മുമ്പ് ക്ലിമീസ് ബാവ അടക്കം പറഞ്ഞതുപോലെ വ്യാപകമായ പ്രതിഷേധം, രാഷ്ട്രീയ പാർട്ടികളും ക്രൈസ്തവ സംഘടനകളുമെല്ലാം അതേ സമയത്ത് ശക്തമായ പ്രതിഷേധം നടത്തുന്നു. നമുക്ക് ദേശീയ തലത്തിലേക്ക് പോകുമ്പോൾ Parliament ഇൽ ഈ വിഷയം വീണ്ടും ഉന്നയിക്കപ്പെടുന്നു. പ്രതിപക്ഷം ശക്തമായ നീക്കം നടത്തുന്നു. ഇതിൽ സുപ്രധാനമായി ഇപ്പോൾ ഉണ്ടാവുന്ന നീക്കം ഈ കേസ് NIA കോടതിയിലേക്ക് മാറുന്നു എന്ന സൂചനകൾ കൂടി പുറത്തു വരുന്നുണ്ട്. സ്ഥിരീകരണമാവേണ്ടതുണ്ട്. എന്തായാലും ജാമ്യാപേക്ഷ തള്ളിക്കഴിഞ്ഞു. അതൊരു സാങ്കേതിക നടപടിക്രമമാണ്. MG മിഥുനുണ്ട് എനിക്കൊപ്പം. മിഥുൻ, എന്തുകൊണ്ടാണ് ഇന്ന് ജാമ്യാപേക്ഷയിൽ അനുകൂലമായൊരു തീരുമാനം ഉണ്ടാവാതെ പോയത്?
സ്വാഭാവികമായും ഇത്തരത്തിൽ മനുഷ്യക്കടത്തടക്കമുള്ള ഭാരതീയ ന്യായ സംഹിതയിലെ 143 വകുപ്പ് അടക്കം ചേർത്തുകൊണ്ടായിരുന്നു ഈ ഒരു കേസെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ NIA അടക്കമുള്ള കേന്ദ്ര ഏജൻസികൾ ഈ കേസിന്റെ ഭാഗമാകാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്തുനിന്ന് ഒരു നീക്കമുണ്ടാകുന്നത്. ഈ കേസിൽ ഇടപെടാൻ സാധിക്കില്ല, ഇതിന് നടപടിക്രമങ്ങൾ ഇനി ബിലാസ്പൂരിലെ NIA കോടതിയിലേക്ക് മാറ്റുകയാണെന്നുള്ള നിർദ്ദേശം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നു. കൂടാതെ തന്നെ ഹൈക്കോടതിയെ സമീപിക്കാമെന്ന് അഭിഭാഷകരെ അറിയിക്കുകയും കോടതി ചെയ്യുകയാണ് മാത്രം ഇന്നുണ്ടായത്. കാരണം ഇന്നലെ മജിസ്ട്രേറ്റ് കോടതി എടുത്ത അതേ നിലപാട് സെഷൻസ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്. അതിനു മുമ്പ് തന്നെ കോടതിയിലേക്ക് മുന്നിൽ നാടകീയ രംഗങ്ങളുണ്ടായിരുന്നു. ബജ്രംഗ് ദൾ പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നു. പിന്നീട് ഇവർക്ക് വേണ്ടി ഹാജരായിട്ടുള്ള അഭിഭാഷകർ പുറത്തെത്തി മാധ്യമങ്ങളെ കണ്ടാണ് ഈ കേസ് ഇന്ന് പരിഗണിച്ചിട്ടില്ല, ഈ ഹർജി പരിഗണിച്ചിട്ടില്ല, അതിന് പകരം ഈ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു എന്നുള്ള ആദ്യ അവകാശവാദം അവർ തന്നെ അറിയിക്കുന്നു. പിന്നീടാണ് കോടതിയുടെ ഒരു ഇടപെടൽ, അല്ലെങ്കിൽ ഇടപെടൽ എങ്ങനെയാണ് ഉണ്ടായത്, അല്ലെങ്കിൽ കോടതിയുടെ നിരീക്ഷണം എങ്ങനെയാണെന്നടക്കമുള്ള വിശദാംശങ്ങൾ കൂടി പുറത്തു വരികയും ചെയ്യുന്നത്. സ്വാഭാവികമായും സഹിത മനുഷ്യക്കടത്തടക്കമുള്ള ഗുരുതര ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് അല്ലെങ്കിൽ കുറ്റങ്ങൾ ചുമത്തിക്കൊണ്ടുള്ള ഒരു കേസാണ്. NIA സ്വാഭാവികമായി ഇതിന്റെ കക്ഷിയാകും. ഇതിൽ ഒബ്ജക്ഷൻ ഫയൽ ചെയ്യാൻ പോവുകയാണ്. Chhattisgarh ഇലെ ബിലാസ്പൂരിലേക്കായിരിക്കും ഇനി ഇതിന് നടപടിക്രമങ്ങൾ പോകുന്നത്. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഒരു നീക്കമാണ് ഇപ്പോൾ സെഷൻ കോടതി അത്തരത്തിലുള്ള നിരീക്ഷണം നടത്തിക്കൊണ്ടാണ് ഈ കേസ് അങ്ങോട്ടേക്ക് മാറ്റിയിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കന്യാസ്ത്രീകളെ സംബന്ധിച്ച് വളരെ വലിയൊരു തിരിച്ചടിയായി തന്നെ നമുക്കിത് കണക്കാക്കേണ്ടിയിരിക്കുന്നു. അവരുടെ ജാമ്യാപേക്ഷ നീളുന്നു എന്നുള്ളതാണ്. ഇനിയും അവർ ജയിലിൽ തുടർന്നു പോകേണ്ട സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ്.
യെസ് അഭിലാഷ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. ഈ കേസിന്റെ രൂപം മാറുന്നു, ഭാവം മാറുന്നു. അതായത് കൂടുതൽ കൃത്യമായ, കൂടുതൽ കടുത്ത നിയമ നടപടികൾ നേരിടേണ്ടി വരുന്ന സാഹചര്യത്തിലേക്ക് പോവുകയാണ്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ ഉയരുന്ന രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് ഫലം കാണാത്ത സാഹചര്യമുണ്ടാവും. ഇത് NIA കോടതിയിലേക്ക് പോകുമ്പോൾ ഇതിന്റെ ചിത്രം മാറും. കൂടുതൽ കടുത്ത വകുപ്പുകൾ ചുമത്തപ്പെടുകയാണ്. അങ്ങനെ കീഴ്ക്കോടതി, രണ്ട് കോടതികൾ ഈ കേസ് പരിഗണിക്കപ്പെടുന്നില്ല, ഇത് തങ്ങളുടെ പരിധിയിൽ വരുന്നതല്ല എന്ന വാദമാണ് ഉയർത്തുന്നത്. അതേസമയം BJP Kerala ത്തിൽ നിന്നും ഉയർത്തുന്ന സമ്മർദ്ദങ്ങൾ ആ തരത്തിൽ ഉണ്ടെങ്കിൽ കൂടിയും, കന്യാസ്ത്രീകൾക്ക് അനുകൂലമായി ഉണ്ടെങ്കിൽ കൂടിയും, അവിടുത്തെ സാഹചര്യം മറ്റൊന്നാണ്. നമ്മൾ കണ്ടതാണ്, കോടതിക്ക് പുറത്ത് ബജ്രംഗ് ദൾ പ്രവർത്തകർ ശക്തമായ സമ്മർദ്ദവുമായി രംഗത്ത് വരുന്നു. കടുത്ത രാഷ്ട്രീയ സമ്മർദ്ദം അവിടുത്തെ സംസ്ഥാന BJP നേതൃത്വം നേരിടേണ്ടി വരികയും ചെയ്യുന്നുണ്ട്. ഇതിന് പുറമെയാണ് ഇപ്പോൾ ഉണ്ടാവുന്ന നിയമ നടപടികൾ. NIA കോടതിയിലേക്ക് ഈ കേസ് മാറുന്നു എന്ന പശ്ചാത്തലമാണ് നിലവിലുള്ളത്.
യെസ്, തീർച്ചയായും സജിത്ത, അതാണല്ലോ ഇപ്പോൾ Kerala ത്തിൽ വലിയ തോതിലുള്ള പ്രതിഷേധമുണ്ടാകുന്നു. രാജ്യവ്യാപകമായി തന്നെ ആ പ്രതിഷേധം പ്രതിഫലിക്കുന്നുണ്ട്. കാരണം ഈ വിഷയം ചർച്ച ചെയ്യണമെന്ന് Parliament ഇൽ പ്രതിപക്ഷ MP-മാർ ആവശ്യപ്പെടുന്ന സാഹചര്യമുണ്ടാകുന്നു. ഇപ്പോഴിതാ ഈ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിക്കാത്ത സാഹചര്യമുണ്ടാകുമ്പോൾ പുറത്ത് ബജരംഗ് ദൾ പ്രവർത്തകരുടെ ആഘോഷം നടക്കുന്നു. അതാണ് Chhattisgarh ഇൽ സംഭവിക്കുന്നത്. പക്ഷേ Kerala ത്തിലാകട്ടെ വലിയ പ്രതിഷേധം ക്രൈസ്തവ സഭകളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ട്. Kerala ത്തിൽ നിന്ന് അടക്കം അല്ലെങ്കിൽ മലയാളികൾ ഉൾപ്പെടുന്ന അനൂപ് ആന്റണിയെ പോലെ ഉൾപ്പെടുന്ന സംഘത്തെയൊക്കെ BJP തന്നെ അവിടേക്ക് അയച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ട നിയമസഹായം നൽകുമെന്നൊക്കെ അനൂപ് ആന്റണി നേരത്തെ ന്യൂസ് 18നോട് പ്രതികരിക്കുകയും ചെയ്തതാണ്. പക്ഷേ സൂചിപ്പിക്കുന്ന പോലെ NIA കോടതിയിലേക്ക് എത്തുന്നുവെങ്കിൽ അത് ദേശീയ അന്വേഷണ ഏജൻസിയുടെ പരിഗണനയിലും അതിന് കീഴിലേക്കുമാണ് വരാൻ പോകുന്നത് എന്നത് തന്നെയാണ്. അവിടെ കുറച്ചുകൂടി ഗൗരവ സ്വഭാവമുള്ള, അതായത് രാജ്യത്തിൻ്റെ അഖണ്ഡതയെ ബാധിക്കുന്ന അല്ലെങ്കിൽ വിഘടനവാദ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി എന്ന മട്ടിലുള്ള ഒരു പരിധിവരെയെങ്കിലും ആ തീവ്ര സ്വഭാവമുള്ള ഇടപെടലുകൾ നടത്തി എന്നത് അടക്കമുള്ള അത്തരം വിഷയങ്ങളാണ് NIA പരിഗണിക്കാൻ പോകുന്നത്. അവിടെ സ്വാഭാവികമായും അത്ര എളുപ്പത്തിൽ ജാമ്യം ലഭിക്കുകയോ അല്ലെങ്കിൽ നിയമ നടപടികൾ ഒഴിവാക്കപ്പെടുകയോ ചെയ്യില്ല എന്നുള്ളതാണല്ലോ. അപ്പോൾ BJP നേരത്തെ പറയുന്നത് പോലെ അല്ലെങ്കിൽ Kerala ത്തിലെ BJP നേതാക്കൾ പറയുന്നത് പോലെ അല്ല സാഹചര്യം. Chhattisgarh ഇലെ മുഖ്യമന്ത്രി തന്നെ നേരത്തെ പറഞ്ഞത് ബജ്രംഗ് ദൾ പ്രവർത്തകർ പറഞ്ഞതാണ് ശരി എന്നുള്ളതാണ്. അപ്പോൾ അതിനൊപ്പമാണ് അവിടുത്തെ സർക്കാർ സംവിധാനങ്ങളെന്നും അത്തരത്തിലുള്ള വകുപ്പുകളടക്കമാണ് ചുമത്തപ്പെടുന്നത് എന്നുമല്ലേ നമുക്ക് മനസ്സിലാക്കേണ്ടി വരുന്നത്.
അതെ, എല്ലാ അർത്ഥത്തിലും സംസ്ഥാന BJP വെട്ടിലാവുന്നു ഈ വിഷയത്തിൽ എന്ന സാഹചര്യം കൂടിയുണ്ട്. കാരണം ഈ രാജീവ് ചന്ദ്രശേഖർ ആവട്ടെ അല്ലെങ്കിൽ ഇവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ BJP നേതാക്കളൊക്കെ കന്യാസ്ത്രീകൾക്ക് അനുകൂലമായ നിലപാടെടുക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഇന്ന് ആ നിലപാടിൽ തന്നെ അവർക്ക് മാറ്റം വരുത്തേണ്ടി വരികയും ചെയ്യുന്നുണ്ട്. അനൂപ് ആന്റണി അടക്കമുള്ളവർ പറയുന്നത് ഇത് ഏതായാലും തൽക്കാലം അവർ ജാമ്യത്തിലിറങ്ങട്ടെ, പക്ഷേ ഈ കേസിന്റെ സത്യാവസ്ഥ പിന്നീട് അന്വേഷണത്തിലൂടെ പുറത്തു വരട്ടെ എന്ന നിലപാടിലേക്ക് BJP സംസ്ഥാന BJPകളും നേതാക്കളും നിലപാട് മാറ്റിയിട്ടുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം. Kerala ത്തിൽ കന്യാസ്ത്രീകൾക്ക് അനുകൂലമായി അല്ലെങ്കിൽ പൊതുവിൽ ക്രൈസ്തവ സഭയുമായി അടുക്കാൻ നടത്തുന്ന BJPയുടെ ശ്രമങ്ങൾക്ക് വലിയ തിരിച്ചടിയാവുന്നതാണ് ഇപ്പോഴത്തെ ഈ കന്യാസ്ത്രീ അറസ്റ്റുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം Kerala ത്തിലെ BJP ഉയർത്തുന്ന വാദമല്ല അവിടുത്തെ സാഹചര്യം എന്ന് മാത്രമല്ല, ഇത് കൂടുതൽ നിയമ നടപടികളിലേക്ക് പോവുകയും ചെയ്യുകയാണ്. മറ്റൊന്നുകൂടിയുണ്ട്, Parliament ഇരു സഭകളിലും പ്രതിപക്ഷ കക്ഷികൾ കോൺഗ്രസും ഇടതുപക്ഷ MP-മാരും ഈ വിഷയം ഉന്നയിച്ചതാണ്. പക്ഷേ ഇതുവരെയും കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ നിലപാടെടുത്തിട്ടില്ല എന്നതാണ് വസ്തുത. കാരണം കേന്ദ്രം ഇക്കാര്യത്തിൽ എന്ത് നിലപാടെടുക്കുന്നു എന്നത് പ്രസക്തമാണ്. ആഭ്യന്തരമന്ത്രിയാവട്ടെ പ്രധാനമന്ത്രിയാവട്ടെ ഇക്കാര്യത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. എല്ലാ തരത്തിലുള്ള രാഷ്ട്രീയ പ്രതിസന്ധിയാണ് കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി സംസ്ഥാന BJPക്ക് മേൽ ഉണ്ടാവുന്നത് എന്നതാണ് ഇക്കാര്യത്തിൽ ഉണ്ടാവുന്ന സാഹചര്യം. പ്രത്യേകിച്ച് ഇതിന്റെ നിയമ നടപടികൾ കൂടുതൽ കടുത്തതാകുന്ന പശ്ചാത്തലത്തിൽ കൂടിയും. മിഥുൻ, ഒരു കാര്യം കൂടി, ഈ കേസിന്റെ നിയമ നടപടികൾ കൂടുതൽ കടുത്തതാകുമ്പോൾ ഈ കീഴ്ക്കോടതികളിലെ രണ്ട് കോടതികളും തങ്ങൾക്ക് ഈ വിഷയം പരിഗണിക്കാൻ കഴിയില്ല, ഇതിൻ്റെ മെറിറ്റിലേക്ക് അവർ പോയിട്ടില്ല എന്നതാണ് സാഹചര്യം. അങ്ങനെയെങ്കിൽ NIA കോടതിയിലേക്ക് വരുമ്പോൾ മാത്രമാണ് ഈ കേസിൻ്റെ മെറിറ്റ് പരിശോധിക്കാൻ പോകുന്നത്. അതല്ലേ സാഹചര്യം?
സൈദ്, തീർച്ചയായും. അതായത് ഇപ്പോൾ ഇതിൽ രണ്ട് കാര്യങ്ങൾ ഈ സെഷൻസ് കോടതി പറഞ്ഞു വെക്കുന്നത്. അതായത് നിങ്ങൾക്കൊന്നെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കാം, പക്ഷേ ഈ കേസ് മനുഷ്യക്കടത്ത് അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയത് കൊണ്ട് NIA കോടതിയുടെ പരിധിയിൽ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നടപടിക്രമങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. സ്വാഭാവികമായും ഇനി ഹൈക്കോടതിയെ സമീപിച്ചിട്ട് കാര്യമില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം NIAയിലേക്ക് ഈ കോടതിയിലേക്ക് ഈ കേസുകൾ മാറുമ്പോൾ അവിടെയാണ് ഇനി ഇതിൻ്റെ വാദങ്ങൾ നടക്കേണ്ടത്, ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ പരിഗണിക്കേണ്ടി വരികയും ചെയ്യുന്നത്. സ്വാഭാവികമായും ഇനി NIAയുടെ ഭാഗത്തുനിന്ന് ഒരു ഒബ്ജക്ഷൻ ഫയൽ ചെയ്താൽ മാത്രമേ ഈ നടപടിക്രമങ്ങൾ അങ്ങോട്ടേക്ക് പോകുള്ളൂ. നിലവിലെ സാഹചര്യത്തിൽ Chhattisgarh നമുക്കറിയാം, അവിടെ ഈ മനുഷ്യക്കടത്തൊക്കെ വ്യാപകമായി നടക്കുന്നൊരു സ്ഥലം കൂടിയാണ്. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ മുൻകാലങ്ങളുമുണ്ട്. അവിടെ പ്രത്യേക നിയമ സംവിധാനങ്ങളൊക്കെ നടപ്പാക്കിയതൊക്കെ നമ്മൾ കാണുകയും ചെയ്തിട്ടുള്ളതാണ്. അത് നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. അത് മുന്നിൽ കണ്ടുകൊണ്ട് സ്വാഭാവികമായും ബിലാസ്പൂരിലെ NIA ഈ ഒരു കേസിന്റെ ഭാഗമാകുകയും സ്വാഭാവികമായും BJP ആണ്, ബജ്രംഗ് പ്രവർത്തകർ വലിയ ആഹ്ലാദ പ്രവർത്തനം നടത്തുന്നുണ്ട്, അവരുടെ ഒരു രംഗപ്രവേശനമുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ NIAയുടെ ഒരു ഇടപെടൽ ഇക്കാര്യത്തിൽ വേഗത്തിലുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. അങ്ങനെയെങ്കിൽ ഈ കേസ് NIAയുടെ ഭാഗമാവുകയും NIA കോടതിയിലേക്ക് പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇതിന്റെ നടപടിക്രമങ്ങൾ കൂടുതൽ വൈകാനുള്ള സാധ്യതയാണ്. അതുവരെ ഈ കന്യാസ്ത്രീകൾ ജയിലിൽ കിടക്കേണ്ട സാഹചര്യം, ജാമ്യാപേക്ഷ പരിഗണിക്കാൻ ഉള്ള സാധ്യത വളരെ വിരളമായി കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി ഹൈക്കോടതിയെ സമീപിച്ചിട്ട് കാര്യമില്ല എന്നുള്ളതാണ് നിയമവിദഗ്ധർ ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്ന ഒരു വിശദീകരണം.
യെസ്, അതാണ് സാഹചര്യം. അഭിലാഷ്, ഇതിന്റെ രാഷ്ട്രീയത്തിന് മറ്റൊരു വശം കൂടിയുണ്ട്. കാരണം BJP ദേശീയ തലത്തിൽ അല്പം അയഞ്ഞ നിലപാടുകൾ ഈ കന്യാസ്ത്രീ വിഷയത്തിൽ സ്വീകരിച്ചാൽ പോലും സംഘപരിവാർ മറ്റ് സംഘടനകൾ കടുത്ത നിലപാടിലാണ്. നമ്മൾ Kerala ത്തിലെ ഹിന്ദു ഐക്യവേദിയുടെ നിലപാട് കേട്ടതാണ്. ഇവിടുത്തെ വിശ്വ ഹിന്ദു പരിഷത്ത് അതിനേക്കാൾ ശക്തമായ നിലപാടിലാണ്. അതായത് സംസ്ഥാനത്ത് BJP നേതാക്കൾ ഇക്കാര്യത്തിൽ കന്യാസ്ത്രീകളെ ന്യായീകരിക്കുന്ന നിലപാട് എന്തിനു സ്വീകരിച്ചു എന്ന ചോദ്യം അവർ ഉന്നയിച്ചു കഴിഞ്ഞു. അങ്ങനെ Kerala ത്തിലെ സംഘപരിവാർ സംഘടനകൾ തന്നെ അത്തരം നിലപാടെടുക്കുമ്പോൾ ദേശീയ തലത്തിലേക്ക് പോകുമ്പോൾ കൂടുതൽ കടുത്ത നിലപാടുകൾ അവിടെ സ്വീകരിക്കപ്പെടുന്നുണ്ട്. ഇത് തന്നെയാണ് BJPക്ക് മുന്നിലുണ്ടാവുന്ന പ്രതിസന്ധി. അതായത് സംസ്ഥാന BJPയുടെ രാഷ്ട്രീയ സമ്മർദ്ദം കണക്കിലെടുത്തുകൊണ്ട് അന്വേഷണത്തിലോ അല്ലെങ്കിൽ പോലീസ് നീക്കങ്ങളിലോ അല്പം അയവ് വരുത്താൻ ശ്രമിച്ചാൽ പോലും സംഘപരിവാർ സംഘടനകൾ കടുത്ത നിലപാട് സ്വീകരിക്കുന്നത് ദേശീയ തലത്തിലും BJPക്ക് വെല്ലുവിളിയായി മാറുന്നു എന്നതാണ് സാഹചര്യം. അതുകൊണ്ട് തന്നെ ഈ കേസിന്റെ നിയമ നടപടികൾ കടുത്തതായി മാറും. എന്തായാലും NIA കോടതിയിലേക്ക് പോകുമ്പോൾ ഒരു രാഷ്ട്രീയ സമവായമുണ്ടായി ഒരു പിന്തിരിയൽ ഉണ്ടാകുമോ, അതിനപ്പുറം ഈ വിഷയം പൂർണ്ണമായും നിയമത്തിന്റെ വഴിക്ക് തന്നെ പോകുമോ എന്നതും പ്രധാനപ്പെട്ടതാണ്. ഇനിയുള്ള നീക്കങ്ങൾ, നിയമ നീക്കങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടതായി മാറുകയും ചെയ്യുകയാണ്. Kerala ത്തിൽ ഇത് വലിയ രാഷ്ട്രീയ വിവാദമായി തുടരുകയും ചെയ്യും. ഇന്ന് വൈകിട്ടടക്കം കൂടുതൽ കടുത്ത പ്രതിഷേധങ്ങൾ ഉണ്ടാകാം. ഒപ്പം Kerala ത്തിലെ ഈ ക്രൈസ്തവ സഭാ നേതൃത്വത്തിന്റെ പ്രതികരണങ്ങൾ നോക്കുക. അവർ കൂടുതൽ ശക്തമായ ഭാഷയിൽ BJPക്കെതിരെ രംഗത്ത് വരാൻ തയ്യാറാവുകയും ചെയ്യുന്നു.
യെസ്.